എല്ലാവർക്കും നമസ്കാരം. കുറേ നാളായി ഇതുപോലെ ഒരു വാക്ക് അറൗണ്ട് വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇപ്പോൾ ഫിഷുകളെല്ലാം പരിചയപ്പെടുത്താം, ഫാമിലെ ഓരോ കാര്യങ്ങൾ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിപ്പോൾ എടുക്കുകയാണ്. അപ്പോൾ ആദ്യം നമുക്ക് ചെറിയ ഇത് ഞങ്ങൾ ഫീഡിങ്ങിന് വേണ്ടി ചെയ്ത് വെച്ചിരുന്ന ബോട്ടിലാണ്. അപ്പോൾ മൊത്തം എറുമ്പ് കയറി, അതും എടുത്തുകൊണ്ട് ഓരോരുത്തരായിട്ട് നമുക്ക് പോകാം. ഇത് ഞങ്ങളുടെ ടെട്രയുടെയൊക്കെ ടാങ്കാണ്. ഇതടുത്ത ബീറ്റയുടെ ടാങ്കാണ്. ഇതിപ്പോൾ പുതിയ വന്ന ബീറ്റകളുണ്ട്, പഴയ ബീറ്റകളുണ്ട്, പിന്നെ ഫീമെയിൽ ബീറ്റാസ് ഉണ്ട്. പിന്നെ ഇവിടെ പശുക്കളെ കുളിപ്പിക്കുന്നതിൻ്റെ ബഹളമാണ് ഇവിടെ മൊത്തം. ഇവിടുത്തെ സ്പോട്ടഡ് ഗാർലൊരെണ്ണം, അത് ഞങ്ങളിവിടെ ഇതിനു വേണ്ടി വളർത്തുന്ന മീനുകളുണ്ട്. അപ്പോൾ അതിനെ ഈ ടാങ്കിൽ എപ്പോഴും നമ്മളൊരു നാലഞ്ചെണ്ണം ഇട്ട് വെച്ചേക്കും. അപ്പോൾ ഇതിനാവശ്യമുള്ളപ്പോൾ ഇത് പിടിച്ച് തിന്നോളും. അപ്പോൾ അങ്ങനെ ഒരു ഹണ്ടിങ് ചെയ്തിട്ട് മീനിനെ പിടിച്ചകത്താക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ മീനിനെ കണ്ടറിയാം അതിൻ്റെ വായനേക്കാൾ സൈസുണ്ട് അതിന്. ആ ഒരിക്കലും പിടിവിടാൻ പോകുന്നില്ല, അതിനെ വിഴുങ്ങിയിട്ടേ അത് അടങ്ങത്തുള്ളൂ. ഇനി അടുത്ത് ഇതാണ് ഞങ്ങൾ ഇതിനു വേണ്ടി വളർത്തുന്ന തീറ്റയ്ക്കായിട്ട് വളർത്തുന്ന മീനുകൾ. ഞങ്ങളങ്ങനെ ഗോൾഡ് ഫിഷ്, ഗപ്പി അതൊന്നും കൊടുക്കാറില്ല. ഈ ഗപ്പി ഇതൊക്കെ വരുമ്പോൾ ട്രീറ്റ് ചെയ്തൊക്കെ പിന്നെ കൊടുക്കാൻ പറ്റുള്ളൂ, ഫീഡർ ഗപ്പീസൊക്കെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഇതാകുമ്പോൾ ഞങ്ങളുടെ ഫാമിൽ തന്നെ ഉണ്ടാകുന്നതാണ്. ഇതിലധികവും മൊസ്കിറ്റോ ഫിഷാണ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഇതല്ല, ഇതിൽ കൂടുതലുണ്ട്, ഒരുപാട് കൂടുതലുണ്ടാവും. പിന്നെ ഇതിൻ്റെ അകത്ത് ഫിഷിനെ തീറ്റ കൊടുക്കാന്നുള്ള ഒരു അവരുടെ ഇഷ്ടത്തിനെ വന്നെടുക്കുള്ളൂ. ഇത് സ്പോട്ടഡ് കാറ്റ് ഫിഷിൻ്റെ ടാങ്കാണ്. അവരവർക്ക് ഇഷ്ടമുള്ളപ്പോഴേ വന്നെടുക്കാറുള്ളൂ. ഇത് പിന്നെ വന്നെടുത്തോളൂ. ഇതാ വന്നു തുടങ്ങി. അൽബിനോ ജൈൻ ഗൗറാമിയാണ്. ഇപ്പോൾ രണ്ട് ബാച്ചായിട്ട് കുറച്ച് ഫിഷുകളുണ്ട് ഇതിൽ. മോളി ടാങ്കാണ്. മോളിയുടെ കുഞ്ഞുങ്ങൾ ഇതിലല്ലാതെ വേറെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഷൈ ആണ്. സാധാരണ നെറ്റ് മാറ്റിയിട്ടല്ല ഇതിനൊന്നും തീറ്റ കൊടുക്കുന്നത്. നെറ്റ് ഇട്ടിട്ട് നെറ്റിൻ്റെ ഉള്ളിലൂടെ തന്നെ തീറ്റ ഇട്ട് കൊടുക്കുന്നത്. അപ്പം നെറ്റ് മാറിയതിൻ്റെ ഒരു പേടിയാണ് ഈ തീറ്റ എടുക്കാൻ വരാൻ ഇത്രയും മടി. എല്ലാ ഫിഷിനും അത് തന്നെ, നെറ്റ് ഇട്ടിട്ടാണ് ഞങ്ങൾ തീറ്റ കൊടുക്കുന്നത് സാധാരണ ദിവസങ്ങളിൽ. അപ്പോൾ നെറ്റ് മാറിയതിൻ്റെയാണ് ഈ ഒരു പേടി വരുന്നത്. ഇതിൽ മെയിലും ഫീമെയിലും ഒക്കെ ഉണ്ട്. ഇനി അടുത്ത ടാങ്ക് ബീറ്റയുടെ കുഞ്ഞുങ്ങളാണ്. ഇത് ഞങ്ങൾ വളർത്തി വലുതാക്കാൻ നിൽക്കാറില്ല, അതേപോലെ കൊടുക്കുക ചെയ്യുന്നത്. ഇത് ഞങ്ങളുടെ സീബ്ര ഡാനിയുടെ ബ്രീഡിങ് ടാങ്കാണ്. ഇതിലിപ്പോൾ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ഒരു 3-4 ബാച്ചായിട്ട് കുറച്ച് ബ്രീഡിങ് കഴിഞ്ഞതേ ഉള്ളൂ. ഇപ്രാവശ്യം യെല്ലോ, ഗ്രീൻ, ബ്ലൂ, റെഡ് ഇത്രയും വെറൈറ്റിക്ക് ഞങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ട്. ഗപ്പിയുടെ ടാങ്കാണ്, മിക്സഡ് ഗപ്പീസാണ്. ഞങ്ങളുടെ സീബ്ര ഡാനിയുടെ പാരൻസിനെ ഞങ്ങൾ ഇതിലാണ് കീപ്പ് ചെയ്യുന്നത്. വിൽപ്പനയ്ക്കുള്ള സീബ്ര ഡാനികളുടെ ടാങ്കാണിത്. അപ്പോൾ ഇതിലിപ്പോൾ യെല്ലോയും ഗ്രീനുമാണ് മെയിനായിട്ടുള്ളത്. പിന്നെ കുറച്ച് ബ്രോൺസും ഉണ്ട്. സെയിൽ ഞങ്ങൾക്കിവിടെ അധികമായി അടുത്തുനിന്നുള്ളവർ വന്ന് വാങ്ങുന്നതാണ് കൂടുതൽ. ഇതിൽ അധികം വലിയ സൈസല്ല, പക്ഷേ എന്നാൽ തീരെ ചെറിയ സൈസും അല്ല. പെലറ്റ് ഫീഡൊക്കെ എടുത്തു തുടങ്ങിയ സൈസാണ്. അത് നമ്മുടെ ടൈഗർ റെഡ് ഓസ്കാറാണ്. അപ്പോൾ ഇതിവിടെ വന്നിട്ടിപ്പോൾ കുറച്ച് നാളായി. ഇനിയിപ്പോൾ 3 പീസ് ബാക്കിയുണ്ട് ഇതിൻ്റെ, അത് മാത്രമേ ഈ ടാങ്കിലുള്ളൂ. പുതിയ വന്ന സ്റ്റോക്കിലുള്ള ഓസ്കാറിനെയും കൂടെ അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ പരിചയപ്പെടാം. അവിടെ ഉള്ളത് ഇതാണ് പുതിയ വന്ന സ്റ്റോക്കിലുള്ള ഓസ്കാർ. ഇതിൽ റെഡ് ടൈഗറില്ല, അൽബീനോ ടൈഗറും ലെമൺ ഓസ്കാറുമാണ് ഉള്ളത്. ഇച്ചിരി സ്കിറ്റിഷാണ്. അപ്പോൾ അവരങ്ങനെ പെലറ്റെടുക്കാൻ നമ്മൾ നിൽക്കുമ്പോഴൊന്നും മുകളിലോട്ട് വരുന്ന ആ ഒരു അത്രയും ഒരു ഇതാ പരിചയമായിട്ടില്ല. പിന്നെ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ വന്ന ലോബ്സ്റ്റർ ബാച്ചിൽ ഇനി ഒരു പീസേ ബാക്കിയുള്ളൂ. ഒരു റെഡ് ലോബ്സ്റ്ററാണ്. എനിക്ക് തോന്നുന്നു ഇൻസ്റ്റഗ്രാമിൽ എൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ആ ബാക്കിയുള്ള ഒരെണ്ണത്തിൻ്റെ പ്രീ ഓർഡറിൽ വന്നതാണ്.
ഇതിൻ്റെ അകത്ത് ജുവൽ സിക്ലിഡാണ്. ഇത് ഈ പറഞ്ഞ പോലെ അടുത്ത് വന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഇച്ചിരി സ്കിറ്റിഷാണ് അവർ. അങ്ങനെ പെട്ടെന്ന് മുകളിലോട്ട് വരത്തില്ല. കുറച്ചൊന്ന് പരിചയമായി കഴിഞ്ഞിട്ടാണ് അങ്ങനെ വരാറുള്ളത്. ഒരുപാട് ടൈം എടുക്കും അങ്ങനെ മുകളിലോട്ടൊക്കെ ഫ്രണ്ട്ലി ആയിട്ട് വരാൻ. പിന്നെ ഇതെൻ്റെ ഇപ്പോഴത്തെ ഇവിടുത്തെ ഫേവറേറ്റ് ടാങ്കാണ്. കോഴികൾ കഴിഞ്ഞാൽ കോഴീസ് എനിക്കെപ്പോഴും വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അതിനുശേഷം എനിക്കിപ്പോൾ ഒരു ഫേവറേറ്റ് ടാങ്ക് ഇവിടെ ഉണ്ടെങ്കിൽ അതിതാണ്. ഇത് നമ്മുടെ പീ പഫറിൻ്റെ ടാങ്കാണ്. അവരുടെ ക്യാരക്ടർ തന്നെ കാണാൻ നല്ല രസമാണ്. അവർക്ക് പെലറ്റ് വേണ്ട, അതാണ് അവർ ഈ നോക്കുന്നത്. ഞാൻ ഒരു സെക്കൻഡ്, ഞാൻ വേംസ് എടുത്തിട്ട് വരാം. അവർക്ക് പെലറ്റ്സ് വേണ്ട, പെലറ്റ്സ് ഇതേ തിന്നോളൂ, ഗൗറാമിയെ തിന്നോളൂ. ഞാനപ്പോൾ വേംസ് ഇട്ടാൽ അത് വേസ്റ്റ് ആവാതിരിക്കാൻ ആദ്യം പെലറ്റ്സ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഗൗറാമി പെലറ്റ്സ് കഴിച്ചങ്ങ് ഫുള്ളാവുമ്പോൾ പിന്നീട് നമുക്ക് പഫറിന് വേംസ് കൊടുക്കാൻ പറ്റും. കാരണം ഗൗറാമി പിന്നെ വേംസിൻ്റെ പുറകെ വരത്തില്ല. അപ്പം ഞാൻ ആ നിൽക്കുന്ന പശുവിനെ ഒന്ന് പിടിച്ചു കൊടുക്കാൻ മാറിയ തക്കം കൊണ്ട് അവർ പെലറ്റ്സ് മൊത്തം തീർത്തിട്ടുണ്ട്. ഇവിടെ ടാങ്കിൽ ഇപ്പോൾ പെലറ്റ്സ് ഒന്നും കാണാനില്ല. ഒരു മിനിറ്റിൻ്റെ ഗ്യാപ്പിൽ അവർ ആ പെലറ്റ്സ് എല്ലാം തീർത്തിട്ടുണ്ട്. ചെറിയ മോർഫുണ്ട്, ബ്ലൂ ആണ് അധികമുള്ളത് ഇപ്രാവശ്യം വന്ന സ്റ്റോക്കിൽ. അപ്പോൾ അതിന് പെലറ്റ് കൊടുക്കാം. ഞാൻ അടുത്തത് ഈ ടാങ്കാണ്. ഇതിൽ സിൽവർ ഡോളറാണുള്ളത്. അതധികം അങ്ങനെ മുകളിലോട്ട് വരുന്ന ഫിഷെല്ലാം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരായിട്ട് വന്ന് എടുത്തുകൊണ്ട് പൊയ്ക്കോളും. അതിനെപ്പറ്റി ബോധർ ചെയ്യാറില്ല. ഓസ്കാർ കുറച്ചുകൂടെ പെലറ്റിന് നിൽപ്പുണ്ട്. ഇനി അടുത്തത് ഡ്വാർഫ് ഗൗറാമി, റെഡ് കോളീസ, ഈ രണ്ട് വെറൈറ്റീസ് ഇട്ടേക്കുന്ന ടാങ്കാണ്. അവർ വരുന്നതേ ഉള്ളൂ. അവരത് ഇറങ്ങി വരുമ്പോഴത്തേക്ക് ഇച്ചിരി ടൈം എടുക്കും. നമുക്ക് അപ്പോഴത്തേക്ക് കുറച്ചുകൂടെ ആക്റ്റീവായിട്ടുള്ളൊരു ഗൗറാമി വെറൈറ്റി പരിചയപ്പെടാം. പാരഡൈസ് ഗൗറാമി. ഇവരുടെ സൈഡിൽ നിന്ന് കാണാൻ നല്ല ബ്യൂട്ടിഫുള്ളാണ്, പ്രത്യേകിച്ച് മെയിൽസ് ആകുമ്പോൾ. ഇതാ ഒരു മെയിലാണെന്നാണ് എൻ്റെ വിശ്വാസം. എന്താ ഈ പോകുന്നത്, അതിനെ കാണാൻ നല്ല ഭംഗിയാണ്. വേറൊരു കാര്യം കാണിച്ചു തരാം. നേരത്തെ നമ്മളൊരു ഗാറൊരു തീറ്റ പിടിച്ചുകൊണ്ടിരുന്നത് കണ്ടില്ലായിരുന്നോ? അപ്പോൾ ആ ഗാറാണിത്. അതിൻ്റെ വയറ് കണ്ടാൽ അറിയാം, അതിനെ മൊത്തം അകത്താക്കിയിട്ടുണ്ട്. ഇത് കാണാൻ തന്നെ നല്ലൊരു കാഴ്ചയാണ്, ഈ സീബ്ര ഡാനിയോസ് ഇങ്ങനെ വന്ന് പെലറ്റ് എടുക്കുന്നത്. നമ്മുടെ ഗൗറാമീസ് ഫീഡ് എടുക്കാൻ വന്നു തുടങ്ങിയിട്ടുണ്ട്. കൊളീസാസാണ് അധികവും മുകളിൽ, പക്ഷേ ഡോർഫ് ഗൗറാമീസ് അവിടെ ഇവിടെ ഉണ്ട്.
സെനഗലിൻ്റെ ടാങ്കാണ് ഇപ്പോൾ ഇതിലുള്ളത്. അൽബിനോ സെനഗൽസ് ആണ്. കാണാൻ പറ്റുമായിരിക്കും. ഇത് മൂന്നെണ്ണം ഉണ്ട്. ബൈഷർ, ബിച്ചർ അങ്ങനെയൊക്കെ പറയാറുണ്ട്. ഇത് നമ്മുടെ ബാർബിൻ്റെ ടാങ്കാണ്. അതിൽ ഇപ്പോൾ റെഡ് ടൈഗർ ബാർബും ഗ്രീൻ ടൈഗർ ബാർബുമാണ് ഉള്ളത്. ഇത് വിഡോ ടെട്ര. ഇപ്പോൾ ഇത് മാത്രമേ വിഡോ ടെട്ര സ്റ്റോക്കിലുള്ളൂ. 10 രൂപയുടെ വിഡോ ടെട്ര അന്വേഷിച്ച് ഇപ്പോഴും ആൾക്കാർ വിളിക്കുന്നുണ്ട്. പക്ഷേ 10 രൂപയുടെ വിഡോ ടെട്ര സ്റ്റോക്ക് തീർന്നു പോയി. ഇത് മാത്രമേ ഉള്ളൂ ഇപ്പോൾ സ്റ്റോക്കിൽ. അത്യാവശ്യം വലിയ സൈസാണ് അത്. പിന്നെ ഇതിൻ്റെ അകത്ത് മോർഫിൻ്റെ വലുതാണ്. ഇത് ഗോൾഡ് ഫിഷിൻ്റെ ടാങ്കാണ്. ഇത് ട്രീറ്റ്മെൻറ്റ് നടക്കാറുണ്ട്. അപ്പോൾ ഇതിനിപ്പോൾ തീറ്റ കൊടുക്കുന്നില്ല. ഇതിൽ ഒരു നീർക്കോലി ഇറങ്ങി. നീർക്കോലി ഇറങ്ങിയിട്ട് കുറേ മീനുകളെ പിടിച്ചുകൊണ്ട് പോയി ഗോൾഡ് ഫിഷിന്. ബാക്കി എനിക്ക് തോന്നുന്നു പിടിക്കാൻ കിട്ടാത്തതിനെയൊക്കെ ഉപദ്രവിച്ചിട്ട് വിട്ടതാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് മീനുകൾ ഇതിൽ വയ്യാതെ കിടപ്പുണ്ട്. അപ്പോൾ അവരുടെ ട്രീറ്റ്മെൻറ്റ് നടക്കുകയാണ് ഇതിൽ. അപ്പോൾ അതിന് ഇന്നിപ്പോൾ തീറ്റ കൊടുക്കുന്നില്ല. പിന്നെ ഇതിൻ്റെ അകത്ത് പോളാർ പാരറ്റ് എന്ന് പറയുന്ന ഫിഷാണ്. ഈ ടാങ്കിലുള്ളത് ഇതാണ് റെഡ് ടൈൽ കാറ്റ് ഫിഷ് എന്ന് പറയും. അറിയായിരിക്കും, ഞങ്ങളുടെ മുമ്പത്തെ വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയായിരിക്കും റെഡ് ടൈൽ കാറ്റ് ഫിഷ്. ഇത് വലിയ സൈസാണ്. പിന്നെ അതിൻ്റെ ചെറിയ സൈസും ഉണ്ട്. ചെറിയ സൈസ് പറയുമ്പോൾ ഇത്രയും സൈസ് ഉണ്ടാവും. പിന്നെ ഇത് ആൽബിനോ സക്കറാണ്. അത് ഞങ്ങൾ സ്റ്റോക്കിലുണ്ട്, വിൽക്കാൻ വേണ്ടി തന്നെ ഉള്ളതാണ്. അത് ഞങ്ങൾ പല ടാങ്കിലായിട്ട് ഇട്ടേക്കുക. കാരണം സക്കേഴ്സ് ഉണ്ടെങ്കിൽ ഈ സ്ട്രിങ് ആൽഗെ, ഹെയർ ആൽഗെ ഇതൊന്നും ടാങ്കുകളിൽ അധികമായിട്ട് വരത്തില്ല. അപ്പോൾ അതിനുവേണ്ടി ഇതിനെ സക്കർ അല്ലെങ്കിൽ പ്ലക്കോ എന്ന് പറയുന്ന ഫിഷുകൾ. ഇപ്പോൾ ആൽബിനോ ഉണ്ട്, സാധാ ഉണ്ട്, സാധായുടെ തന്നെ വലുതും ചെറുതും ഉണ്ട്. അപ്പോൾ അതിനെല്ലാം പല ടാങ്കുകളിലായിട്ട് ഇട്ടേക്കുക. കോയി, ഇതിപ്പോൾ ഈ 3 ടാങ്കിലും കോയിയാണ്. അപ്പോൾ നമുക്ക് ഓരോന്നിനായിട്ട് ഫീഡ് കൊടുക്കാം. അടുത്ത ഇനിയിപ്പോൾ സ്പെഷ്യൽ ഫീഡ് വേണ്ടുന്ന ഫിഷുകളുടെ ടൈമാണ്. അതിൽ ഗാറാണ് ശരിക്കും മെയിനായിട്ട് വരേണ്ടത്. അതിൽ പക്ഷേ ഗാറിന്ന് നമ്മളാ മീനിനെ തിന്നുന്നത് കണ്ടതുകൊണ്ട് ഇന്നിനിപ്പോൾ വേം കൊടുക്കത്തില്ല. ഇപ്പോൾ ആദ്യം കൊടുക്കുന്ന ബ്ലഡ് വേംസ് ആണ്. അപ്പോൾ ബ്ലഡ് വേംസ് ഇന്നിന് കൊടുക്കേണ്ടത് റെഡ് ടൈൽ കാറ്റ് ഫിഷിനുണ്ട്, പിന്നെ പഫേഴ്സിനുണ്ട്. ഇത് രണ്ടുമാണ് ഇന്നിപ്പോൾ ഇനി വേംസ് കൊടുക്കുന്നത്. കണ്ടോ, അവർ പെലറ്റ് എടുത്തില്ല, പക്ഷെ അവർ ഇത് നന്നായിട്ട് എടുക്കുന്നുണ്ട്.